മലയാളം നന്നായി എഴുതാനും വായിക്കാനും അറിയാവുന്നവർ മാത്രം സർക്കാർ സർവീസിൽ മതിയെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് നൽകിയ ഈ ശുപാർശ അംഗീകരിച്ച മന്ത്രിസഭ പി എസ് സിയോട് അഭിപ്രായം തേടി. ഇന്നു ചേർന്ന പി എസ് സി യോഗം സർക്കാരിന്റെ നിർദ്ദേശം അംഗീകരിച്ചു. മലയാളം പഠിച്ചിട്ടില്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്കായി പി എസ് സി എഴുത്തുപരീക്ഷ നടത്തും. മലയാളം ഒന്നാം ഭാഷയോ രണ്ടാം ഭാഷയോ ആയി എടുത്ത എസ് എസ് എൽ സിയോ തത്തുല്യ പരീക്ഷയോ പാസ്സാകാത്ത സർക്കാർ ഉദ്യോഗസ്ഥർ ഈ പരീക്ഷ പാസ്സാകണം. വകുപ്പ് തല പരീക്ഷകളുടെ മാതൃകയിൽ നടത്തുന്ന പരീക്ഷയിൽ നിശ്ചിത ശതമാനം മാർക്ക് നേടുന്നവർക്ക് മാത്രമേ ജോലി സ്ഥിരത നൽകൂ. C B S E, I C S E പോലുള്ള സിലബസുകളിൽ ഇപ്പോൾ മലയാളം നിർബന്ധമല്ല. ഈ സിലബസുകൾ പഠിച്ചവരുൾപ്പെടെ മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത നിരവധി പേർ നിലവിൽ സർക്കാർ സർവീസിലുണ്ട്. ഇത് ഭരണപരമായ കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി നേരത്തെ പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് മലയാളം അറിയാത്തവർ സർവീസിൽ വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചത്. തമിഴ്നാടും കർണാടകയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ മാതൃഭാഷ അറിയാത്തവർ സർക്കാർ ജോലിക്ക് അർഹരല്ല. Indiavision, Thiruvananthapuram.